പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വലിയൊരു അനുഗ്രഹത്തിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവാണ്, ദിവസങ്ങളിലൂടെ കടന്നു പോവാണ്. 2024 ക്രിസ്തുമസിൻ്റെ വലിയ ആഘോഷങ്ങളിലേക്ക്, ആനന്ദത്തിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ്. ലോകം മുഴുവൻ കേട്ട സന്തോഷത്തിൻ്റെ സദ്വാർത്ത നമ്മൾ ഒരിക്കൽ കൂടി ഓർത്തെടുക്കുന്നു. ആട്ടിടയന്മാരുടെ ദൂതന്മാർ ഒരു രാത്രിയിൽ വന്ന് പറഞ്ഞ വലിയൊരു കാര്യം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഓർമ്മയിലുണ്ട്. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുന്നു. എന്താണ് സന്തോഷത്തിൻ്റെ സദ്വാർത്ത? നമുക്കറിയാം, നമുക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഒത്തിരിയധികം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ഇരുട്ടിൽ ഒരു ജോലി സ്ഥലത്ത്, ഒരുപക്ഷെ ഒരു വിശ്രമ സ്ഥലത്ത് ഇടയന്മാർ വിശ്രമിക്കുകയോ ആടിന് കാവൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ രാത്രിയിൽ ലോകം മുഴുവൻ വേണ്ടി മുഴങ്ങിക്കേട്ട ഒരു സുവിശേഷമാണത്, സദ്വാർത്തയാണത്, ഒരു വലിയ നല്ല വാർത്തയാണത്. ഇതിലും വലിയൊരു സന്തോഷത്തിൻ്റെയോ ആനന്ദത്തിൻ്റെയോ വാർത്ത ലോകത്തിൽ അന്നുവരെ കേട്ടിട്ടില്ല. ഇന്നും നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമുക്കിതിലും നല്ലൊരു വാർത്തയില്ല. നമുക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 2024 നമ്മൾ ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഒരുപക്ഷെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ നമുക്കുണ്ടായിരിക്കാം, വലിയ സങ്കടത്തിൻ്റെ ദിവസങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമായിരിക്കാം. കഴിഞ്ഞ വർഷം വലിയ ആനന്ദത്തോടുകൂടി വലിയൊരു കൂട്ടായ്മയിലൊക്കെ ആഘോഷിച്ച ഒരു ക്രിസ്തുമസ് ഒരുപക്ഷെ ഈ വർഷം നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ സങ്കടങ്ങളിലായിരിക്കാം. കഴിഞ്ഞ വർഷത്തെ ക്രിസ്തുമസിന് നിങ്ങൾക്കൊരു ജോലി ഉണ്ടായിരുന്നിരിക്കാം, ഈ കൊല്ലം ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുകയായിരിക്കാം. കഴിഞ്ഞ കൊല്ലം നിങ്ങൾ വലിയൊരു ആനന്ദത്തിലായിരിക്കാം, ആ ആനന്ദവും സന്തോഷമൊക്കെ നിങ്ങൾക്ക് തരാൻ ഒത്തിരി പേര് നിങ്ങളുടെ ചുറ്റുമുണ്ടായിരുന്നിരിക്കാം. ഈ വർഷം 2024 ചിലപ്പോൾ അന്ന് കൂടെ ഉണ്ടായിരുന്ന പലരും കൂടെ ഇല്ല എന്ന് വരാം. ചിലർ മാറിപ്പോയേക്കാം, ചിലർ മരണപ്പെട്ടു പോയേക്കാം, ചിലർ ജീവിച്ചിരിക്കെ തന്നെ നിങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട് നിങ്ങളെ അകറ്റി നിർത്തിയേക്കാം. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഇരുട്ട് വന്നേക്കാം, വേദനകൾ വന്നേക്കാം. ഏറ്റവും സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും പ്രതീക്ഷിക്കാതെ ഒരു ഇരുട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നേക്കാം. ഏറ്റവും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നവർക്ക് രോഗങ്ങൾ വന്നേക്കാം. ഏറ്റവും നല്ല സാമ്പത്തിക സ്ഥിതിയിലുള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു ദാരിദ്ര്യമോ കടബാധ്യതയോ വന്നേക്കാം. ഒരിക്കലും ഒരു സങ്കടവും വരില്ല എന്ന് കരുതിയ ജീവിതങ്ങളിലേക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു ഇരുട്ട് വന്നേക്കാം. ഇതെല്ലാം ഒരു ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. സമ്പത്തും ദാരിദ്ര്യവും വരാം, സുഖമോ ദുഃഖമോ വരാം, സങ്കടങ്ങളോ ആനന്ദങ്ങളോ ഒക്കെ വരാം. ഇതൊക്കെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ 2024 നമ്മുടെ ഈ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. നമ്മളതിൻ്റെ ഏറ്റവും അടുത്ത മണിക്കൂറുകളിലൊക്കെയാണ്, ദിവസങ്ങളിലാണ്.
നമ്മുടെ ഉള്ളിലോട്ട് വരേണ്ട ഒരു യാഥാർത്ഥ്യം ഇതാണ്. ഈ ജീവിതം നമ്മുടെ മുമ്പിൽ എന്ത് ഇരുട്ട് കൊണ്ട് തന്നാലും, കടമോ രോഗമോ പട്ടിണിയോ, പൗലോസ്ലീഹയുടെ വാക്കിലൊക്കെ പറഞ്ഞാൽ വാളോ നഗ്നതയോ എന്ത് തന്നെ വന്നാലും നമുക്കൊരു സന്തോഷത്തിൻ്റെ സദ്വാർത്ത, ലോകം മുഴുവൻ കേട്ട ഒരു സ്നേഹത്തിൻ്റെ സദ്വാർത്ത നമ്മളും കേൾക്കേണ്ടതുണ്ട്. ആ വാർത്ത മറ്റൊന്നല്ല, ആ വാർത്തയ്ക്ക് വേണ്ടി ഇനി നമ്മൾ വേറൊരിടത്തും പോവേണ്ടതില്ല. ആ സദ്വാർത്ത, ആ വലിയ സന്തോഷത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, ആനന്ദത്തിൻ്റെ വാർത്ത ഇതാണ്: എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരു രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതാണ് ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ വാർത്ത. ഇതാണ് ലോകം കേൾക്കേണ്ട ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. നമുക്കൊക്കെ നമ്മുടെ ഒരു ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഒറ്റ കാര്യങ്ങൾ പോലെ, ഈ കുറേ കാര്യങ്ങൾ പോലെ സങ്കടങ്ങൾ, വേദനകൾ, വെല്ലുവിളികൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, തെറ്റിദ്ധാരണകൾ, ഒറ്റുകൊടുക്കലുകൾ, എന്തൊക്കെയോ സങ്കടങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം തേടി നമ്മൾ പല സൊല്യൂഷൻസ്, പല പരിഹാരങ്ങളിലേക്ക് പല വാതിലുകളുടെ മുമ്പിൽ പോയി മുട്ടാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതുന്ന ചില വ്യക്തികളുടെ അടുത്തേക്ക് നിങ്ങൾ പോകുന്നുണ്ടാകും. നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം, നിങ്ങളുടെ ഒരു ഗുരുനാഥനായിരിക്കാം, നിങ്ങളെ ആത്മീയമായിട്ട് നിങ്ങളെ സഹായിച്ച ചില വ്യക്തികളായിരിക്കാം, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാളായിരിക്കാം, നിങ്ങളുടെ മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം. നിങ്ങൾ ഏറ്റവും ഇരുട്ടിൽ നിൽക്കുന്ന ഒരു സമയത്ത്, ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരാൾക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ പറ്റും, ഒരു സൊല്യൂഷൻ തരാൻ പറ്റും. നിങ്ങൾ ആളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അയാളുടെ അടുത്തുനിന്ന് വരുന്ന ഒരു പ്രതികരണം, ഒരു റെസ്പോൺസ് ഒരുപക്ഷെ നിങ്ങളുടെ സങ്കടത്തിൻ്റെ മേലേക്ക് ഒരു തീ ആളിക്കത്തിക്കുന്നത് പോലെ ആയിരിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ് നിങ്ങളുടെ ജീവിത പങ്കാളിയോ ഈ പ്രിയപ്പെട്ട സുഹൃത്തോ മകനോ മകളോ ഈ ഒരു ഗുരുനാഥനോ നിങ്ങളെ ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ അല്പസമയമെങ്കിലും നിങ്ങളൊന്ന് കേട്ടിരിക്കും എന്നൊരു പ്രതീക്ഷയാണ് നിങ്ങൾ ചെല്ലുന്നത്. പക്ഷെ അവർക്ക് ഒരിക്കലും ഇല്ലാത്ത തിരക്കുകളാണ്. നിങ്ങളുടെ അടുത്ത് കൂടെ സ്പെൻഡ് ചെയ്യാൻ, നിങ്ങളുടെ കൂടെ ചെലവഴിക്കാൻ സമയമില്ല. നിങ്ങളെ കേട്ടിരിക്കാൻ അവരുടെ ഹൃദയം തുറന്നു തരുന്നില്ല. ഒരുപക്ഷെ കേട്ടിരുന്ന ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അവർക്ക് ബോറടിക്കുന്നു. അവർ പറയുന്നു, നീ എഴുന്നേറ്റ് പോ, ഇതൊക്കെ എല്ലാവർക്കും വരുന്നതല്ലേ, ഇതൊന്നും സാരമില്ലെന്നൊക്കെ പറയാൻ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷയോടെ ചെന്ന ആ വാതിൽ ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കൊട്ടി അടയുമായിരിക്കും. ജീവിതമാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല ആ വാതിലുകൾ. ഒരുപക്ഷെ എപ്പോഴും എനിക്ക് വേണ്ടി തുറന്ന് കിടക്കും എന്ന് ഞാൻ വിശ്വസിച്ച ഒരു വാതിൽ എൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എൻ്റെ കൺമുമ്പിൽ കൊട്ടി അടയ്ക്കപ്പെട്ടേക്കാം. സങ്കടവുമായിട്ട് ഓടിച്ചെന്ന് ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതി ഓടിച്ചെന്ന ആ വാതിൽ, എപ്പോഴും തുറന്നു കിടന്ന, എല്ലാവർക്കും വേണ്ടി തുറന്നു കിടന്ന ആ വാതിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി മാത്രം കൊട്ടി അടഞ്ഞേക്കാം. ജീവിതമാണ്. പ്രതീക്ഷിക്കാതെ ഈ വാതിൽ അടഞ്ഞപ്പോൾ ഒരുപക്ഷെ സങ്കടം കൊണ്ട് കണ്ണ് നിറഞ്ഞൊഴുകാൻ പോലും കണ്ണുനീരില്ലാതെ നിങ്ങൾ അത്ര ബുദ്ധിമുട്ടി നിന്നു പോയേക്കാം. എവിടെ കിട്ടും നിങ്ങൾക്ക് ആശ്വാസം?
ഒരുപക്ഷെ അത്ര പ്രതിസന്ധിയിൽ നിങ്ങളെ കേൾക്കാൻ ഇയാൾ തയ്യാറല്ല, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ഇയാൾ തയ്യാറല്ല. നിങ്ങൾ നിങ്ങളുടെ വാഹനമെടുത്തോ നിങ്ങളൊരു വാഹനത്തിൽ കയറിയോ ഒക്കെ ഒരു ദൂരെ യാത്ര പോകുന്നു, ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ യാത്ര പോകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ നൂറ് നൂറ് ചിന്തകൾ വരുന്നു. നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്, തിരിച്ചു ചെല്ലുമ്പോഴത്തേനും ഒത്തിരി റിലാക്സ്ഡ് ആവും, ഒത്തിരി ഒരു ആശ്വാസം ലഭിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ഈ യാത്ര ആരംഭിച്ചത്. ഒരുപക്ഷെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുമായിരിക്കും, ഇല്ലെങ്കിൽ ഒരു പൊതു ഗതാഗത മാർഗം ഉപയോഗിച്ച് നിങ്ങളൊരു ദീർഘയാത്ര പോകുമായിരിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തെത്തി, വലിയ ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് പോയത്. കാരണം ഈ ഒരു യാത്ര എങ്ങനെയെങ്കിലും ഒന്ന് പൂർത്തിയാക്കണം, തിരിച്ചു വരുമ്പോഴത്തേനും മനസ്സൊത്തിരി ഈ പ്രക്ഷുബ്ധമായ മനസ്സൊന്ന് ശാന്തമാകുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ യാത്ര ആരംഭിച്ചത്. നിങ്ങൾ അത്ര വലിയ ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്തു, എത്രയോ കിലോമീറ്ററുകൾ, മൈലുകൾ നിങ്ങൾ യാത്ര ചെയ്തു. നിങ്ങൾ അവിടെ എത്തി ഒരു ഗ്ലാസ് ചായ കുടിച്ചു, ഇല്ലെങ്കിൽ അവിടെ ചുമ്മാ ചുറ്റി സഞ്ചരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിങ്ങളെ തീരെ പരിചയമില്ലാത്ത ചില ആളുകൾ, നിങ്ങൾ തിരിച്ചു പോരുകയാണ് നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക്, നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക്, നിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ. ഈ യാത്ര നിങ്ങളെ സ്വതന്ത്രമാക്കി ആശ്വസിപ്പിച്ചു, നിങ്ങളുടെ മനസ്സിനെ ഒത്തിരി വലിഞ്ഞു മുറുകി നിന്ന് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കിയെന്ന് കരുതിയാണ് നിങ്ങൾ തിരിച്ചുള്ള യാത്ര ആരംഭിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, ഈ യാത്ര പൂർത്തിയാക്കി നിങ്ങൾ നിങ്ങളുടെ കിടപ്പുമുറിയിലേക്കോ നിങ്ങളുടെ താമസ സ്ഥലത്തേക്കോ നിങ്ങളായിരിക്കേണ്ട ഇടങ്ങളിലേക്കോ നിങ്ങൾ തിരിച്ചെത്തിയിട്ടും അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുകയാണ്, ഇത്ര മണിക്കൂറുകൾ എടുത്ത ഈ ഒരു യാത്രയും നിങ്ങളെ ശാന്തനാക്കിയിട്ടില്ല, ശാന്തയാക്കിയിട്ടില്ല. നിങ്ങൾ വീണ്ടും ടെൻഷനിലാണ്. ഈ രാത്രിയും ഉറങ്ങാൻ പറ്റണില്ല, നാളെ ഒരു പകലിനെ കുറിച്ച് ഇനി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, നാളെ ഒരു പകലിനെ അഭിമുഖീകരിക്കാൻ എനിക്കിനി ധൈര്യമില്ല എന്ന് പറഞ്ഞൊരു പക്ഷേ ഏറ്റവും നിരാശയിൽ നിൽക്കുകയായിരിക്കാം. ഇന്ന് ഈ വചനമോ ഈ വചനവുമായി ബന്ധപ്പെട്ട ഈ സന്ദേശമോ നിങ്ങളിന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ ഒരു ഇരുട്ടിലൂടെ ആയിരിക്കും ഈശോയുടെ പ്രിയപ്പെട്ട മക്കളിൽ ഒരാൾ ഇങ്ങനെ കടന്നു പോകുന്നത്. നിങ്ങൾ ചെന്ന വാതിൽ തുറന്നിട്ടില്ല, നിങ്ങൾ പൂർത്തിയാക്കി അവസാനിപ്പിച്ച ആ യാത്ര നിങ്ങളെ ആശ്വസിപ്പിച്ചിട്ടില്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങളെ ശാന്തനാക്കിയിട്ടില്ല, നിങ്ങൾ ഒരു സിനിമ കണ്ടു, നിങ്ങൾ ചിലരോടൊക്കെ സംസാരിച്ചു, ഒരുപക്ഷെ ഏറ്റവും ഇരുട്ട് നിറഞ്ഞൊരു സമയത്ത് അല്പം ലഹരിയെടുത്ത് ഉപയോഗിച്ചു, ശാന്തമായിട്ടൊന്ന് കടന്നുറങ്ങാമല്ലോ എന്ന് കരുതി. പക്ഷേ ആ ലഹരിയുടെ ആലസ്യവും വിട്ട് ഉണർന്ന് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ആ യാഥാർത്ഥ്യം നിങ്ങളുടെ കൺമുമ്പിൽ വീണ്ടും തെളിയുകയാണ്. ഒന്നും മാറിയിട്ടില്ല, ഈ സങ്കടം മാറിയിട്ടില്ല, സങ്കടപ്പെടുത്തിയ സാഹചര്യങ്ങൾ അവിടെ തന്നെയുണ്ട്. സങ്കടപ്പെടുത്തിയ ഈ സങ്കടത്തിന്റെ പടുകുഴിയിലേക്ക് നിങ്ങളെ തള്ളിയിട്ട് തിരിഞ്ഞു നിന്ന ആ വ്യക്തി ഇപ്പോഴും അവിടെ ഇതെല്ലാം കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഈ ജീവിതം എന്തിനായിരുന്നു എന്നൊക്കെ ചോദിച്ചു പോകുന്ന രാവും പകലുകളും. ഈശോയിലെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കൺമുമ്പിൽ തുറന്നു കിട്ടുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ചില കടലാസ് കഷ്ണങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഏറ്റവും ലോകം മുഴുവൻ ഏറ്റവും ആഘോഷവും ആനന്ദവും ഒക്കെ നടക്കുന്ന ഏതൊരു ജാതി മതത്തിലും വ്യത്യാസങ്ങളൊന്നും കൂടാതെ ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് കാലത്തും ഈശോയുടെ പിന്നാലെ നടക്കുന്ന നിനക്ക് ഇതൊരു ഇരുട്ടിൻ്റെ ക്രിസ്മസ് ആയിരുന്നിരിക്കാം. ആ ദിവസങ്ങളിലൂടെ ആയിരിക്കാം ഈ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ പോലും കടന്നു പോകുന്നത്.
നിനക്ക് കേൾക്കേണ്ട സന്തോഷത്തിൻ്റെ സദ്വാർത്തയും നീ ചെന്നെത്തേണ്ട ഇടവും നീ കണ്ടുമുട്ടേണ്ട വ്യക്തിയും എല്ലാം ഒരാളാണ്, ഈശോ മാത്രം. ഭയപ്പെടേണ്ട എന്ന് നിന്നോട് പറയാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, ഈശോ. അപ്പനോ അമ്മയ്ക്കോ മക്കൾക്കോ ജീവിത പങ്കാളിക്കോ ബെസ്റ്റ് ഫ്രണ്ട്സിനോ ഹൃദയം കൈമാറിക്കൊടുത്ത ആളുകൾക്കോ നിന്നോടിത് പറയാൻ പറ്റില്ല. ഭയപ്പെടേണ്ട, നിനക്കൊരു നല്ല വാർത്തയുണ്ട് എന്ന് പറയാൻ ആരെക്കൊണ്ടും പറ്റില്ല. അങ്ങനെ പറയുന്ന ഒരാൾ ഇന്ന് നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാം. പക്ഷേ സ്വർഗത്തിൻ്റെ ഈ ദൂത് ഇന്ന് ഈ ദിവസം നിങ്ങളിത് കേൾക്കണം, ഈ നിമിഷങ്ങൾ ഇത് കേൾക്കണം. നിങ്ങൾക്കായി ഒരു രക്ഷകൻ, നിനക്കായി ഒരു രക്ഷകൻ, എനിക്ക് വേണ്ടി ഒരു രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ആൻഡ് ഇതാണ് ജീവിതത്തിൽ നമ്മൾ കേൾക്കേണ്ട ഏറ്റവും വലിയ വാർത്ത. വലിയ കടബാധ്യതയിലോ വലിയ രോഗക്കിടക്കയിലോ മരണം കാത്തു കിടക്കുന്ന ഒരു അവസ്ഥയിൽ പോലും ആണെങ്കിലും, ഏറ്റവും പരാജയപ്പെട്ട് നിൽക്കുകയാണെങ്കിലും, ഏറ്റവും മുറിയപ്പെട്ട് നിൽക്കുകയാണെങ്കിലും, നീ ഏതവസ്ഥയിലായാലും, ജീവിതത്തിൻ്റെ ഏറ്റവും താണ അവസ്ഥയിൽ പട്ടുകുഴിയിൽ പെട്ട് കിടക്കുകയാണെങ്കിലും നിനക്കുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇതാണ്. നിനക്കൊരു രക്ഷകനുണ്ട്. ആ രക്ഷകൻ നിനക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. അതവിടെ അവസാനിക്കുന്നില്ല. ജനിച്ചു എന്ന് മാത്രമല്ല, അവൻ ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്ന് നിൻ്റെ കൂടെ ജീവിക്കുന്നു. അന്നൊരു കുഞ്ഞു വാവയായിട്ട് ജനിച്ച ഈശോയല്ല, ആ വാർത്ത ഒരു തുടക്കം മാത്രമായിരുന്നു. ഇന്ന് നിന്നെപ്പോലെ നിന്നെ അത്രയും കരുതാൻ വേറെ ആരുമില്ല എന്ന് കരുതി നിൽക്കുന്ന നിൻ്റെ അടുത്ത് ഈ ലോകത്തിൽ വേറെ ആരുമില്ല എന്നുള്ള രീതിയിൽ പോലും നിന്നെ സ്നേഹിക്കാൻ തയ്യാറായി, നിനക്ക് വേണ്ടി മരിക്കാൻ, നിനക്ക് വേണ്ടി ഉയർത്തെഴുന്നേക്കാൻ, നിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറായി ഒരു ദൈവം ഈശോ. ദൂതന്മാർ വിളിച്ചു പറഞ്ഞ ആ വാക്ക് നിൻ്റെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിറയട്ടെ. നമുക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അവൻ ജീവിക്കുന്നു. യുഗാന്ത്യം വരെ ആ ഈശോ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് ആ ഒരു വലിയ പ്രത്യാശയിലായിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.